Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൽ 10 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് മസാല നോക്കിയാലോ. അതിനായിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകി ഒരു 8 മണിക്കൂർ കുതിർത്തി വെച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ട് ഒരു 3-4 പച്ചമുളകും അതേപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഈ ഒരു ഗ്രീൻ പീസിൻ്റെ ഒപ്പം തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 2-3 വിസിലൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് 2-3 വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം, എന്നാലാണ് ആ മസാലയ്ക്കൊരു കട്ടിയായിട്ട് കിട്ടുക. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് കടുക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ പീസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത്ര മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിൽ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഗ്രീൻ പീസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കണം എന്നുള്ളവരാണെങ്കിൽ അതുകൂടി ലാസ്റ്റ് ഇതിൽ ഒരു നുള്ളു ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.